കോഴിക്കോട് ജില്ലയിൽ പതിമൂന്ന് ഹോസ്പിറ്റലിൽ ഇന്ന് ഒരു ദിവസം ക്യാമ്പാണ്. കോഴിക്കോട് ജില്ലയിലുള്ള മെഡിക്കൽ കോളേജ്, അതുപോലെ തന്നെ beach hospital, metro, Iqra, Nirmala, MIMS, baby memorial, Maitra, M B R, Vadakara സഹകരണ ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ എം എം സി, അങ്ങനെ പതിമൂന്ന് ഹോസ്പിറ്റലായിട്ട് ക്യാമ്പ്. എൻ്റെ ഒരു ബെൻഹർ, ഞാൻ പി വി ഡി എ ജനകീയ രക്തസേന എന്ന ബ്ലഡ് സംഘടനയുടെ ചീഫ് കോർഡിനേറ്ററാണ് കോഴിക്കോട്.
പല ഹോസ്പിറ്റലായിട്ട് ബ്ലഡ് നിങ്ങൾ കളക്ട് ചെയ്യുന്നു.
ആ
ഇത് ഒന്നായിട്ട് നിങ്ങൾ ശേഖരിക്കില്ല, അതാത് ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുക.
അല്ല, അതാത് ഹോസ്പിറ്റലുകൾക്ക് ഇപ്പം പ്രൈവറ്റും ഉണ്ട്, സർക്കാർ ഹോസ്പിറ്റൽ രണ്ടും ചെയ്യുന്നുണ്ട്. ബ്ലഡിൻ്റെ ആവശ്യകത എല്ലാ ഹോസ്പിറ്റലും ഒരുപോലെയാണ് മനസ്സിലാക്കുന്നത്. എവിടെ ആയാലും ഇപ്പം മറ്റേ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ സർജറികൾ നടക്കുന്ന സ്ഥലങ്ങളുണ്ട്, പ്രൈവറ്റിലായിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള ഇതൊക്കെ ബ്ലഡിന് നമ്മളെ വിളിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതേമാതിരി ക്യാമ്പ് സെറ്റ് ചെയ്യാറുണ്ട് നമ്മൾ.
പേരെന്തായിരുന്നു?
അനീഷ്.
അനീഷ്. എവിടുന്നാ വരുന്നത്?
ഞാൻ കൊല്ലം. കൊല്ലം.
കൊല്ലം. സ്ഥിരമായിട്ട് ബ്ലഡ് കൊടുക്കാറുണ്ടോ?
ഞാൻ കൊടുക്കാറുണ്ട് മിക്കവാറും.
നിങ്ങൾ
ഏറ്റവും വലിയ ദാനമാണ് രക്തദാനമാണ് ഏറ്റവും വലിയ ദാനം.
ജീവൻ നിലനിർത്താൻ നിർബന്ധമായിട്ട് എല്ലാവരും ഡൊണേറ്റ് ചെയ്യണം.
തീർച്ചയായും നിർബന്ധം നമ്മളെ മുന്നിൽ തന്നെ കാണും.
ആണല്ലേ മെസ്സേജ്?
അതെ.
ഓക്കെ.
ഇത് നമ്മൾ ആഫറസിസ് മെഷീൻ എന്ന് പറയും. ഇത് നമ്മൾ പ്ലേറ്റ്ലെറ്റ്സ്, പ്ലാസ്മ, പിന്നെ ബ്ലഡിന്റെ മറ്റുള്ള കമ്പോണന്റ്സ് എല്ലാം ഡയറക്റ്റ് പേഷ്യന്റിൽ നിന്ന് അല്ലെങ്കിൽ ഡോണറിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് മാറ്റാനുള്ള ഒരു സംവിധാനമാണ്. സാധാരണ നമുക്ക് ബ്ലഡ് ഡൊണേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. ബ്ലഡിൽ തന്നെ പ്ലേറ്റ്ലെറ്റ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. സിംഗിൾ ഡോണർ പ്ലേറ്റ്ലെറ്റ് എന്ന് പറയും. ഒരാൾ ഒരാളിൽ നിന്ന് തന്നെ കൂടുതൽ വോളിയം പ്ലേറ്റ്ലെറ്റ് മാത്രമായിട്ട് നമുക്ക് ഈ മെഷീൻ ത്രൂ കളക്ട് ചെയ്യാൻ പറ്റും. നമ്മൾ സാധാരണ ബ്ലഡിൽ ബ്ലഡ് എടുത്തിട്ട് സെപ്പറേറ്റ് ചെയ്ത് മാറ്റുന്നതിലും കൂടുതലായിട്ടുള്ള വോളിയം പ്ലേറ്റ്ലെറ്റ് നമുക്കിതിൽ കളക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ അത് നമുക്ക് ആവശ്യമുള്ള പ്ലേറ്റ്ലെറ്റിനെ നമ്മൾ ഡോണറിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് ബാക്കിയുള്ള പോർഷൻ ബ്ലഡും മറ്റുള്ള കാര്യങ്ങളെല്ലാം തിരിച്ച് ഡോണറിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു.
റെക്കോർഡിംഗ്.
അത് ബ്ലഡ് കളക്ഷൻ മോണിറ്റർ ആണ്. അത് നമ്മൾ ബ്ലഡ് എത്ര അളവെടുക്കണം എന്നുള്ളത് അതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അത് അളവാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് സ്റ്റോപ്പ് ചെയ്യും, അത് ക്ലാമ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്യും. അപ്പൊ ആ ബ്ലഡ് ബ്ലഡ് ബാഗിലുള്ള ഒരു ആന്റികോഗുലന്റ് സൊല്യൂഷൻ ഉണ്ട്, ബ്ലഡ് ക്ലോട്ട് ആവാതിരിക്കാൻ. എടുക്കും എടുക്കും കുറച്ച് നേരം എടുക്കും.
ആ സൊല്യൂഷനിലേക്ക് ഒരു അത്രയും ഇത്രയും വോളിയം ബ്ലഡ് അതിലേക്ക് പറ്റുള്ളൂ. അപ്പൊ ആ വോളിയം അതിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ വോളിയം ആവും, ഓട്ടോമാറ്റിക്കലി അത് സ്റ്റോപ്പ് ആവും. പിന്നെ അതുകൂടെ തന്നെ ഈ ആന്റികോഗുലന്റ് ആയിട്ട് മിക്സ് ചെയ്യും. നമ്മൾ ബ്ലഡ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിലെല്ലാം തന്നെ അത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ബ്ലഡും ആന്റികോഗുലന്റും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബ്ലഡ് ക്ലോട്ട് ആവില്ല. അപ്പൊ ക്ലോട്ട് ആവാതിരിക്കാനുള്ള ഒരു സംവിധാനം, അതോടൊപ്പം തന്നെ ബ്ലഡിന്റെ വോളിയം മെഷർ ചെയ്യാനുള്ള സംവിധാനമാണ് ആ മെഷീനിലുള്ളത്.
ഈ മെഷീനിലല്ലേ? നമ്മൾ ഈ ബ്ലഡ് എത്ര ദിവസം വരെ സ്റ്റോർ ചെയ്യാം?
ബ്ലഡ് കോമ്പോണൻസ് ബ്ലഡ് കോമ്പോണൻസ് ആക്കി രക്തഘടകങ്ങളാക്കി വെക്കുമ്പോൾ പലതിനും പല സ്റ്റോറേജ് ആണ്. നമ്മൾ പ്ലേറ്റ്ലെറ്റ്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഫൈവ് ഡേയ്സ് വെക്കാൻ പറ്റുള്ളൂ. ആർ ബി സി ആണെങ്കിൽ നമുക്ക് ഫോർട്ടി ടു ഡേയ്സ് വരെ കീപ്പ് ചെയ്യാം. നമ്മൾ പ്ലാസ്മ ഒക്കെ നമുക്ക് വൺ ഇയർ വരെ കീപ്പ് ചെയ്യാൻ പറ്റും.
പ്ലാസ്മ.
ആ പല ടെമ്പറേച്ചറിലായിരിക്കും അത് കീപ്പ് ചെയ്യുന്നത്, പലതരത്തിലാണ് സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ വൺ ഇയർ ഒക്കെ വെക്കാൻ പറ്റും പ്ലാസ്മ.
അപ്പോൾ ആവശ്യക്കാർ വരുമ്പോൾ അതിന് അനുസരിച്ച് സാധനം കൊടുക്കാൻ പറ്റുമോ?
അതെ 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 നമുക്ക് രോഗികൾ വരുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ബ്ലഡ് ബാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണല്ലോ. നമ്മൾ ബ്ലഡ് എപ്പോഴും നമ്മൾ കരുതി വെക്കുന്ന സ്ഥലമാണ്. കാരണം രോഗികൾ എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും ഏത് തരത്തിൽ വേണമെങ്കിലും വരാം.
അല്ല, പൊതുവെ ഹോസ്പിറ്റലിൽ നിന്നും എമർജൻസി ആയിട്ട് ബ്ലഡ് വേണം, ഇമ്മീഡിയറ്റ് എടുക്കുന്ന ഇമ്മീഡിയറ്റ് ആയിട്ട് കൊടുക്കുന്നു. സ്റ്റോറേജ് ആളുകൾക്ക് അതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലായിരുന്നു, അതാ ചോദിച്ചത്.
സ്റ്റോറേജ് നമ്മൾ ഒരു എമർജൻസിക്ക് ബ്ലഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് എമർജൻസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ എപ്പോഴും നമ്മൾ എമർജൻസി എന്ന് പറയുന്നത് ബ്ലഡ് ബാങ്കിൽ ഒരു സ്റ്റോക്കിനെയാണ് നമുക്ക് എമർജൻസി ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എപ്പോഴും ബ്ലഡ് ബാങ്കിൽ സ്റ്റോക്ക് ഉണ്ടാവുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. കാരണം ഒരു ആക്സിഡന്റ് പെട്ടെന്ന് ഒരു കേസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ബ്ലഡ് റിലീസ് ചെയ്യണമെങ്കിൽ നമുക്ക് സ്റ്റോക്ക് വേണം. അപ്പൊ സ്റ്റോക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ക്യാമ്പുകളും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. ഈ ബ്ലഡാണ് നമുക്ക് എമർജൻസിക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ ഒരു എമർജൻസി വരുമ്പോൾ ഒരാളെ കൊണ്ടുവന്ന് ബ്ലീഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഇമ്മീഡിയറ്റ്ലി അവർക്ക് കൊടുക്കാൻ പറ്റില്ല. അതിന്റെ ടെസ്റ്റുകൾ ചെയ്യണം, കുറെ പ്രോസസ്സിംഗ് ഉണ്ട്. അപ്പൊ അത് ഒരു എമർജൻസി യൂസ് യൂസ് ചെയ്യാൻ പറ്റില്ല. എമർജൻസി യൂസ് ചെയ്യാനുള്ള ബ്ലഡാണ് ഇതെല്ലാം നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് നമ്മൾ സ്റ്റോക്ക് വെക്കും.
ഓക്കെ.
ഏത് എമർജൻസി സിറ്റുവേഷൻ വരുമ്പോൾ അത് ഉപയോഗിക്കണം.
പൊതുവെ ജനങ്ങൾക്കുള്ളൊരു സംശയമാണ്, ഇതിപ്പോൾ മിംസ് ഹോസ്പിറ്റലാണ് ഉള്ളത്. ഈ ഹോസ്പിറ്റലിൽ നിന്നും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നത് ഫ്രീ ആയിട്ടാണ്. ഇത് എങ്ങനെയാണ് ആവശ്യക്കാർക്ക് എത്തിക്കുമ്പോൾ അതിന് പേയ്മെന്റ് ഉണ്ടോ, അതല്ല ഫ്രീ ആയിട്ട് തന്നെയാണോ കൊടുക്കുന്നത്?
ബ്ലഡ് ഒരിക്കലും ബ്ലഡിന് റുപ്യ ഒരു ഹോസ്പിറ്റലിലും വാങ്ങുന്നില്ല എന്നാണ് കേട്ടത്. കാരണം വെച്ചാൽ ഒരു നമ്മൾ ഈ സർക്കാർ പ്രൈവറ്റ് ആയാൽ സർക്കാർ ഹോസ്പിറ്റലിൽ, ബീച്ച് ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ കോട്ടപ്പുറം ഹോസ്പിറ്റലിൽ നമ്മൾ ബ്ലഡ് പുറത്തേക്ക് മേടിക്കുമ്പോൾ ഒരു എഴുന്നൂറ്റി അമ്പത് റുപ്യ ഈടാക്കുന്നുണ്ട്. അതേപോലെ അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെ ഉണ്ടാകണം. പിന്നെ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അതുപോലെ തന്നെ ഓരോ ഹോസ്പിറ്റലിലും ഓരോ റേറ്റ് വാങ്ങുന്നുണ്ട്. അപ്പോൾ അവരോട് അന്വേഷിച്ചപ്പോൾ എന്താ വെച്ചാൽ ഓരോ അവിടുത്തെ പ്രൊസീജിയർ ചാർജ് ആയിട്ടാണ് അവർ വാങ്ങുന്നത്. അവർക്ക് സാധനത്തിൻ്റെ ഓരോ മറ്റേ ബാഗിൻ്റെതും അവിടെയുള്ള ഓരോ പ്രൊസീജിയർ ചാർജ് ആയിട്ടാണ് ഓരോ ഹോസ്പിറ്റലും ഓരോന്ന് വാങ്ങുന്നത്. ഇപ്പം നമ്മളെ
സ്റ്റോപ്പ്.
പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഓരോരുത്തരും ഓരോ റേറ്റ് വാങ്ങുന്നുണ്ട്. അപ്പൊ അത് മേടിക്കുന്ന വെച്ചാൽ എല്ലാ ഹോസ്പിറ്റലും സർക്കാർ ഇതുണ്ടാവും ഇത്ര രൂപ മേടിക്കാൻ പറ്റുന്നുള്ളത്. അതിൽ കൂടുതലായിട്ട് ഒരു മേടിക്കുന്നില്ല എന്ന് വിചാരിക്കുന്നുണ്ട് ഹോസ്പിറ്റൽ.
അതായത് ബ്ലഡ് ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിനും ഫ്രീ ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്.
ബ്ലഡ് ഫ്രീ ആയിട്ടായിരിക്കും കൊടുക്കല്.
ബാക്കിയുള്ള എക്സ്പെൻസ്.
അതിന്റെ ബ്ലഡ് എടുക്കാൻ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് ആ ബ്ലഡ് ബാങ്കിൽ നിന്ന് എടുക്കുന്ന പ്രൊസീജിയർ ചാർജ് ഉണ്ടല്ലോ, അതിന്റെ ബാഗിന്റെ കാര്യങ്ങൾ, അവിടെ സാധനങ്ങൾ ഓരോന്നിന്റെ അതിൻ്റെ ചാർജ് എല്ലാ ഹോസ്പിറ്റലിലും ഈടാക്കുന്നുണ്ടെന്നാണ് അറിയാൻ പറ്റിയത്.